കണ്ണൂർ ജില്ലയിൽ പ്രവേശിക്കാൻ കൊടിസുനിക്ക് അനുമതി. തലശ്ശേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയാണ് അനുമതി നൽകിയത്. കൊടിസുനി പ്രതിയായ ഇരട്ട കൊലപാതകത്തിന്റെ വിചാരണ നടക്കുന്ന ദിവസങ്ങളിലാണ് ജില്ലയിൽ പ്രവേശിക്കാൻ അനുമതിയുള്ളത്. ഈ മാസം ഇരുപത്തിരണ്ടിനാണ് കേസിന്റെ വിചാരണ ആരംഭിക്കുന്നത്. മിഥുൻ പിള്ള ചേരുന്നു. മിഥുൻ, കൂടുതൽ വിവരങ്ങൾ.
രോഹിണി, തലശ്ശേരിയിൽ നടന്ന ഇരട്ട കൊലപാതക കേസിന്റെ വിധി ഈ മാസം ഇരുപത്തിരണ്ടിന് ആരംഭിക്കാനിരിക്കുകയാണ്. ഈ കേസിലെ രണ്ടാം പ്രതിയാണ് ടി പി വധക്കേസിൽ ഉൾപ്പെടെ ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന സി പി എമ്മിന്റെ സ്ഥിരം ക്രിമിനൽ കൂടിയായ കൊടിസുനി. ഇയാൾക്ക് നേരത്തെ ടി പി വധക്കേസിൽ ജയിൽ ശിക്ഷ അനുഭവിക്കവേ ഇയാൾക്ക് കഴിഞ്ഞ മാസം അവസാനത്തോടുകൂടി പരോൾ അനുവദിച്ചിരുന്നു. ഈ പരോൾ കാലാവധിയിൽ കണ്ണൂർ ജില്ലയിലും അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയിൽ ഉൾപ്പെടെ പ്രവേശിക്കരുതെന്ന കർശന നിർദ്ദേശം, കർശന വ്യവസ്ഥകൾ, പരോൾ വ്യവസ്ഥകൾ അയാൾക്കുണ്ട്. എന്നാൽ ഇപ്പോൾ അയാളുടെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇരുപത്തിരണ്ടാം തീയതി രണ്ട് ആർ എസ് എസ് പ്രവർത്തകരെ കൊലപ്പെടുത്തിയ കേസിന്റെ വിചാരണ ആരംഭിക്കാനിരിക്കുകയാണ്. വിചാരണ വേളയിൽ ഈ കേസിലെ രണ്ടാം പ്രതിയായ കൊടിസുനിക്ക് എന്തായാലും കണ്ണൂർ ജില്ലയിൽ വരണം, ഈ വാദം നടക്കുന്ന കോടതിയിൽ ഹാജരാകേണ്ടതുമുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ വിചാരണ നടക്കുന്ന വേളയിൽ കൊടിസുനി ഹാജരാകേണ്ട സമയത്ത് മാത്രം കണ്ണൂർ ജില്ലയിൽ അയാൾക്ക് പ്രവേശിക്കാമെന്നൊരു ഉത്തരവാണിപ്പോൾ കണ്ണൂർ തലശ്ശേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. സി പി എമ്മിന്റെ വക്കീൽ കൂടിയായ അഡ്വക്കേറ്റ് കെ വിശ്വൻ മുഖേന നൽകിയ ഹർജിയിലാണ് ഇത്തരമൊരു തീരുമാനം വന്നത്. അതായത് ഇരുപത്തി ഈ മാസം ഇരുപത്തി ഒമ്പതാം തീയതിയോടുകൂടി കൊടിസുനിയുടെ പരോൾ കാലാവധി അവസാനിക്കുകയാണ്. ഇരുപത്തിരണ്ടാം തീയതി കേസിന്റെ വിചാരണ ആരംഭിക്കുകയും ചെയ്യും. ആ ഒരു പശ്ചാത്തലത്തിൽ വിചാരണ നടക്കുന്ന വേളയിൽ മാത്രം കണ്ണൂർ ജില്ലയിൽ പ്രവേശിക്കാൻ ഒരു അനുമതിയാണ് നിലവിൽ അയാൾക്ക് നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരു പത്തിലാണ് ന്യൂമാഹിയിൽ രണ്ട് ആർ എസ് എസ് പ്രവർത്തകരെ കൊടിസുനിയുടെ നേതൃത്വത്തിലുള്ള സംഘം വെട്ടിക്കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന ആർ എസ് എസ് പ്രവർത്തകരെ ബോംബെറിഞ്ഞ് വീഴ്ത്തിയ ശേഷമാണ് ആ കൊടിസുനി ഉൾപ്പെടെയുള്ള സി പി എം പ്രവർത്തകർ വെട്ടിക്കൊലപ്പെടുത്തുകയുണ്ടായത്. മാത്രമല്ല, ആ കേസിന് മറ്റൊരു പ്രാധാന്യം കൂടിയുണ്ട്. ഈ കൊലപാതകം കണ്ടു നിന്നൊരാൾ ഹൃദയാഘാതം വന്ന് മരിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ ആ കണ്ണൂർ ജില്ലയിലെ സുപ്രധാനമായ അല്ലെങ്കിൽ പ്രമാദമായ ഒരു രാഷ്ട്രീയ കൊലപാതക കേസിലെ പ്രതിയാണ് ആ കൊടിസുനി. ആ കേസിന്റെ വിചാരണ വേളയിൽ മാത്രം കണ്ണൂർ ജില്ലയിൽ പ്രവേശിക്കാമെന്നൊരു അനുമതിയാണ് കൊടിസുനിക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. രോഹിണി.
ശരി, മിഥുൻ പിള്ളയാണ് വിവരങ്ങൾ നൽകിയത്.